നാളെ കേരളത്തിൽ പണിമുടക്ക്, ആർക്കൊക്കെ അവധി കിട്ടും എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിനെതിരെ ട്രേഡ് യൂണിയൻ പണിമുടക്ക് നാളെ. കേരളത്തിൽ പണിമുടക്ക് സമ്പൂർണ്ണമാകുമെന്ന് തൊഴിലാളി സംഘടന ആരാഞ്ഞു. ഇന്ന് ജൂലൈ ഒമ്പത് അർദ്ധരാത്രി പന്ത്രണ്ട് വരെ വരെ നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് വരെയാണ് ഇരുപത്തിനാല് മണിക്കൂറാണ് ഹർത്താൽ എന്താ പണിമുടക്ക്. കേന്ദ്ര ജീവനക്കാർക്കൊപ്പം കേന്ദ്ര ട്രഡീഷണൽ പണിമുടക്ക്. അഖില കേരളത്തിൽ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമായിരിക്കും. സംയുക്ത ട്രേഡ് യൂണിയൻ കേരളത്തിലെല്ലാ യൂണിയനോടും സമരത്തിൽ പങ്കെടുക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, വാണിജ്യ ജീവനക്കാർ ഒക്കെ പങ്കെടുക്കണം. പണിമുടക്കിനെ പിന്തുണച്ച് സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ അറിയിച്ചെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ തൊഴിലാളി ജില്ലകളെല്ലാം സമരത്തിൽ പങ്കെടുക്കുന്നതിന് ജനജീവിതം സ്തംഭിക്കും. വിവിധ മേഖലകൾ നാളെ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അവശ്യ സാധനങ്ങൾ, പാൽ, പത്രം തുടങ്ങിയവയിൽ നിന്നും സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.